ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Notebook സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ S C R T text ബുക്കിലെ ഫിസിക്സിന്റെ ഒരു ചാപ്റ്റർ ആണ്. പ്രകാശത്തിന്റെ പ്രതിപതനം, അതാണ് ഈ ചാപ്റ്ററിന്റെ പേര്. പ്രകാശത്തിന്റെ പ്രതിപതനം, അതായത് എന്താണ്, ലൈറ്റിന്റെ റിഫ്ലക്ഷനെ പറ്റിയിട്ടാണ് ഇതിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, വാഹനങ്ങളുടെ കണ്ണാടികളിൽ ഇങ്ങനെ എഴുതാറുണ്ട് അല്ലെ, the objects objects in the mirror are closer than they appear എന്ന് എഴുതാറുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും? അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ഐഡിയ ശരിക്കും ക്ലിയർ ആവുന്നതാണ്. വസ്തുക്കളെ കാണുന്നതിന് വേണ്ട ഊർജ രൂപമാണ് എന്ത്? പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ പ്രകാശ പ്രതിഭാസങ്ങൾ ഇതിനെ സഹായിക്കുന്നു? അപ്പോൾ അതിന് ലൈറ്റ്സ് എഫക്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലൈറ്റിന്റെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ അതിന് ആവശ്യമാണ് എന്ന് നമുക്ക് നോക്കാം. വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണ് പ്രകാശ പ്രതിപതനം. പ്രകാശ പ്രതിപതനം അല്ലെങ്കിൽ ലൈറ്റ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ, ഒരു മീഡിയത്തിലേക്ക് തന്നെ, കണ്ടോ, എ എന്ന ഇതൊരു രശ്മി നിങ്ങൾ ഇവിടെ കാണാം, ഇവിടെ വന്ന് പതിച്ചു, തിരിച്ച് ഈ ഒരു മീഡിയത്തിലേക്ക് തന്നെയാണ് വരുന്നത്, അല്ലാതെ ഈ ഒരു മിററിന്റെ അപ്പുറത്തേക്കല്ല പോകുന്നത്. ഓക്കെ, അങ്ങനെ ഒരേ ഒരേ മീഡിയത്തിലേക്ക് തന്നെ തിരിച്ചു വരുവാണ്, ഒരേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അത് പ്രകാശ പ്രതിപതനം എന്നാണ് അതിന് പറയുന്നത്, റിഫ്ലക്ഷൻ. ഇനി പതനരശ്മി നമുക്കറിയാം, ഇൻസിഡന്റ് ലൈറ്റ്, ഇൻസിഡന്റ് റേ, അതുപോലെ പ്രതിപതന രശ്മി എന്ന് പറയുന്നത് എന്താണ്? റിഫ്ലക്റ്റഡ് റേ ആണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, പതന കോണും പ്രതിപതന കോണും അത് തമ്മിൽ ബന്ധമുണ്ടോ? ഇവിടെ പതന കോണും പ്രതിപതന കോണും രണ്ടും ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടാണ് അത് കാണിച്ചിരിക്കുന്നത് അല്ലെ, ഈക്വൽ ആണ്. അതുപോലെ ഇവിടെ നോക്കാം, എന്തൊക്കെയാണ് പ്രതിപതന നിയമങ്ങൾ അല്ലെങ്കിൽ റിഫ്ലക്ഷൻ ലോസ് ആണ് കേട്ടോ. The loss of reflection എന്താണെന്ന് നോക്കാം. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അതായത് ഇൻസിഡന്റ് ആംഗിളും റിഫ്ലക്റ്റിംഗ് റിഫ്ലക്ഷൻ ആംഗിളും സെയിം ആയിരിക്കും എപ്പോഴ്? പ്രതിപതനം സംഭവിക്കുമ്പോൾ. ഇനി പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിന് വരയ്ക്കുന്ന ലംബവും അതെല്ലാം ഒരേ തലത്തിലായിരിക്കും, ഒരേ പ്ലെയിനിലായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഒരേ പ്ലെയിനിൽ തന്നെ ആയിരിക്കും ഈ പതനരശ്മി, പ്രതിപതന രശ്മി, അതിന്റെ ഇടയ്ക്ക് നമ്മൾ വരയ്ക്കുന്ന ലംബം. അപ്പൊ ഇവിടെ കാണാവുന്നതാണ് രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് പ്രത പ്രതലങ്ങളിൽ പതിക്കുമ്പോഴുള്ള പ്രതിപതനം. അതായത് ഇവിടെ നോക്കൂ, ഇവിടെ നല്ല മിനുസമുള്ളൊരു സർഫസും ഇവിടെ കുറച്ചും കൂടി റഫായിട്ട് പരുപരുത്തതും പലയിടങ്ങളിൽ പല രീതിയിലുള്ളതുമായിട്ടുള്ളത്, അതായത് നോൺ യൂണിഫോം ആയിട്ടുള്ള സർഫസ് ആണ് രണ്ടാമത് കാണിച്ചിരിക്കുന്നത്. എന്താണ് വ്യത്യാസം ഇവിടെ സംഭവിക്കുന്ന റിഫ്ലക്ഷന് എന്ന് നോക്കാം. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് ക്രമപ്രതിപതനം, അതുപോലെ വിസരിത പ്രതിപതനം. ഇവിടെ കുറച്ചും കൂടി സ്കാറ്ററിംഗ് ആണ് നടക്കുന്നത്, അതായത് പല ദിക്കിലേക്കാണ് അത് റിഫ്ലക്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇവിടെ രണ്ട് പ്രതലങ്ങളുടെ ഉപരിതലങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഒന്ന് മിനുസമുള്ളതും ഒന്ന് മിനുസമല്ലാത്തതും. മിനുസമല്ലാത്ത പ്രതലത്തിൽ പതിക്കുമ്പോൾ പ്രകാശം ക്രമരഹിതമായി, അതായത് വിത്തൗട്ട് എനി ഓർഡർ, ഓർഡർ ഒന്നും ഇല്ലാതെ പ്രതിപതിക്കും. ഇതിനാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്കാറ്റേർഡ് റിഫ്ലക്ഷൻ എന്ന് പറയും. ഇവിടെ ഇങ്ങനെ ഈ സ്കാറ്ററിംഗ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വിസരിത പ്രതിപതനം നടക്കുമ്പോൾ പ്രതിബിംബം രൂപപ്പെടില്ല. അതായത് നമ്മൾ കണ്ണാടിയിലൊക്കെ കാണുവാണെങ്കിൽ കണ്ണാടി നല്ല മിനുസമുള്ളത്, അതിലാണെങ്കിൽ നമുക്ക് പ്രതിബിംബം കാണാൻ പറ്റും. അങ്ങനെ അല്ലാത്തൊരു സർഫസ് ആണെങ്കിൽ നമുക്ക് പ്രതിബിംബം രൂപപ്പെടുന്നില്ല. ഓക്കെ, ഇനി അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിലൊക്കെ സൂര്യപ്രകാശത്തിന് സംഭവിക്കുന്നത് വിസരിത പ്രതിപതനമാണ്. ഇനി ഇതിനാണ് വിസരണം എന്നും പറയുന്നത്. വിസരിത പ്രതിപതനം അല്ലെങ്കിൽ സ്കാറ്റേർഡ് റിഫ്ലക്ഷന് സ്കാറ്ററിംഗ് എന്നും പേരുണ്ട്. ഓക്കെ, ഇനി സമതല ദർപ്പണം, അതായത് സമതല ദർപ്പണം എന്ന് വെച്ചാൽ എന്താ? Plane mirror. ഗോളീയ ദർപ്പണം എന്ന് പറഞ്ഞാൽ സ്ഫെറിക്കൽ മിറർ. അപ്പൊ ആ ഒരു ഇംഗ്ലീഷ് ടേമൊക്കെ ആയിരിക്കും കൂടുതൽ പേർക്കും അറിയാവുന്നത്. സമതല ദർപ്പണം, ഗോളീയ ദർപ്പണം, സ്ഫെറിക്കൽ മിററും അതുപോലെ സമതലം എന്ന് വെച്ചാൽ പ്ലെയിൻ മിറർ ആണ്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ പ്രതിബിംബ രൂപീകരണം എന്ന് ജസ്റ്റ് നോക്കാം. നോക്കൂ, ഇതിനകത്ത് നമുക്ക് ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ ടെക്നിക്കലായിട്ട് പഠിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കേരള പി എസ് സി ബേസിലാണ് ഇതിനകത്ത് നോക്കുന്നത്. അതുകൊണ്ട് അപ്പൊ ഇതിനകത്ത് നമുക്ക് കാണാം ഒ എന്ന് പറയുന്നത് ഈ ഒബ്ജക്റ്റ് ആണ്, ആൻഡ് I ആണ് എന്ത്? ഇമേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒ എന്ന് പറഞ്ഞൊരു ബിന്ദു, അതിലേക്ക് പ്രകാശ സ്രോതസ് നമ്മൾ ക്രമീകരിച്ചു, മീൻസ് ക്രമീകരിച്ചു, അങ്ങോട്ട് പ്രകാശം പതിപ്പിച്ചു. അപ്പൊ രണ്ട് പ്രകാശ രശ്മികൾ, അതായത് ഒ എ എന്ന് പറയുന്നതും ഒ സി എന്ന് പറയുന്ന രണ്ട് പ്രകാശ രശ്മികൾ, ഒ എയും ഒ സിയും രണ്ടും ദർപ്പണത്തിൽ ചെരിഞ്ഞു പതിക്കുന്നതായിട്ട് കണക്കാക്കുക. ഇതാണ് ദർപ്പണം. ഈ പി ക്യൂ എന്ന് പറഞ്ഞാണ് ദർപ്പണം അല്ലെങ്കിൽ മിറർ. ഓക്കെ, കണ്ണാടി. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കും? അവിടെ എ ബി എന്നും അതുപോലെ സി ഡി എന്നും അങ്ങനെ ഒരു പ്രതിപതന പ്രതിപതന രശ്മികൾ അവിടെ ഉണ്ടാവുന്നതാണ്. ആ പ്രതിപതന രശ്മികൾ ഉണ്ടാവുന്നു. അപ്പൊ ഈ രശ്മികൾ എവിടെ നിന്നാണ് വരുന്നത്? അതിങ്ങനെ പാ ഇങ്ങനെ നമ്മൾ ബാക്കിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഇമേജ് ഫോം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, ഇനി ഇവിടെ ഉള്ളതില് പ്രതിബിംബം യഥാർത്ഥമാണോ മിഥ്യയാണോ, പ്രതിബിംബത്തിന്റെ വലിപ്പം കൂടുതലാണോ കുറവാണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ ഓരോ തരത്തിലുള്ള മിറേഴ്സ് യൂസ് ചെയ്യുമ്പോഴും നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതിലേക്ക് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇവിടെ ഒരു കാര്യം നോക്കൂ. പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷനാണ്, അതൊന്ന് അറിഞ്ഞുവിരിക്കാം. കാരണം ഇവിടെ നോക്കൂ, ഇവിടെ പ്രതിബിംബങ്ങളുടെ എണ്ണം നോ എൻ കാണാനുള്ള ഒരു ഇക്വേഷനാണ് മുന്നൂറ്റി അറുപത് divided by theta minus one എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ പല പല കോണളവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് കോണളവ് എങ്കിൽ, നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണളവ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, പ്രതിബിംബത്തിന്റെ ആ കോണളവ് എന്ന് വെച്ചാൽ ഏത് കോണളവാണ്? ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ്. ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവുകളാണ് ഉദ്ദേശിച്ചത്. രണ്ട് ദർപ്പണങ്ങൾ വെച്ചിട്ടുണ്ട്. ആ രണ്ട് ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവും വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, രണ്ട് കണ്ണാടികൾ ചേർത്ത് ഒട്ടിച്ച് വെക്കുമ്പോൾ എത്ര പ്രതിബിംബം ഉണ്ടാവുന്നു എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ അത് രണ്ടും നയൻറ്റി ഡിഗ്രിയിലാണ് വെച്ചിരിക്കുന്നതിൽ എത്ര പ്രതിബിംബം ഉണ്ടാവും, അതുപോലെ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലാണ് ആ ഡിഫറൻസിലാണ് അത് വെച്ചിരിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു കണക്കാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ തന്നെ അടുത്തത് നോക്കാം. ഇവിടെ സമതല ദർപ്പണം അല്ലെങ്കിൽ പ്ലെയിൻ മിറർ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ദർപ്പണ അതിന്റെ നോക്കുക, മുഖം നോക്കുന്നതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പ്ലെയിൻ മിറർ ആണ്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പൊ അതങ്ങനെ ചോദിക്കും. അപ്പൊ അതുപോലെ സമതല ദർപ്പണത്തിന് എന്താന്ന് വെച്ചാൽ നമ്മൾ എത്ര അടുത്താണോ ആ പ്രതി സോറി ആ മിററിന് അല്ലെങ്കിൽ ദർപ്പണത്തിന് മുമ്പിൽ നിൽക്കുന്നത് അത്ര തന്നെ ബാക്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അത്ര തന്നെ ആ മിററിന് ബാക്കിലായിട്ട് നിൽക്കുന്ന പോലെയാണ് ഇമേജും തോന്നുക. അതായത് ഈക്വൽ ഡിസ്റ്റൻസ് പോലെയാണ് തോന്നുക. പിന്നെ ആ പ്രതിബിംബം എന്തായിരിക്കും? മിഥ്യയായിരിക്കും. അതായത് ഇമാജിനറി ഇമാജിനറി ആയിട്ടുള്ള പ്രതിബിംബം അല്ലെങ്കിൽ എന്തെന്നാ പറയുക, ഇമേജ് ആയിരിക്കും. ഇമേജ് ഇമാജിനറി അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഇമേജ് എന്ന് പറയുന്നത് വെർച്വൽ ആയിരിക്കും. അങ്ങനെയാണ് ആ കറക്റ്റ് ടേം, വെർച്വൽ ആയിരിക്കും. അതുപോലെ ഇറക്റ്റ് ആയിരിക്കും. നിവർന്നതിനാണ് എന്തു പറയുന്നത്? ഇറക്റ്റ്. അപ്പൊ ഈ ടേംസ് ഒക്കെ ആയിരിക്കും കൂടുതൽ പേർക്കും പരിചയം, അതുകൊണ്ടാണ് അതുകൂടി പറയുന്നത്. അടുത്തതാണ് കോൺവെക്സ് ദർപ്പണം അല്ലെങ്കിൽ കോൺവെക്സ് മിറർ. കോൺവെക്സ് മിററിൽ പ്രതിബിംബം ചെറുതായിരിക്കും, അതുപോലെ വെർച്വൽ ആയിരിക്കും, അല്ലെങ്കിൽ ചെറുതായിരിക്കും, മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും. ഇനി കോൺകേവ് ദർപ്പണം, കോൺകേവ് മിറർ ആണെങ്കിൽ എന്ത് സംഭവിക്കും എന്നറിയാമോ? ഇവിടെ എന്താണ്, വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഇതിലേക്ക് ചെയ്യാനാണ് കോൺകേവ് ദർപ്പണം വരുന്നത്. കോൺകേവ് ദർപ്പണം ഇവിടെ അവിടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലുപ്പത്തിലും നിവർന്നതുമായ പ്രതിബിംബമാണ് രൂപീകരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങൾ കോൺകേവിന്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായിട്ട് അകലേക്ക് പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുക. അതായത് കോൺവെക്സും കോൺകേവും. അപ്പൊ അതിനകത്ത് രണ്ടെണ്ണത്തിലും ഒന്നിൽ കൺവേർജിങ്ങും അടുത്തത് ഡൈവേർജിങ്ങും. അതായത് എന്താണ്, ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുകയും ഒരു പോയിന്റിൽ നിന്ന് അകന്നു പോവുകയും, അങ്ങനെ രണ്ടും രണ്ട് രീതിയിലാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. കോൺവെക്സ് ആണെങ്കിൽ, കോൺവെക്സ് മിറർ അല്ലെങ്കിൽ ദർപ്പണമാണെങ്കിൽ ചെറിയ പ്രതിബിംബമായിരിക്കും, അതുപോലെ വെർച്വൽ ആയിരിക്കും, നിവർന്നതായിരിക്കും. ഇനി കോൺകേവ് ആണെങ്കിലോ, അതായത് വളരെ വലുപ്പം കൂടുതലായിരിക്കും, നിവർന്നതായിരിക്കും രണ്ടിലും. പക്ഷെ പിന്നെ എന്താ പറയാ, സോറി, അത് ഒരു വെർച്വൽ ആയിരിക്കില്ല, ഒറിജിനൽ ഇത് തന്നെയായിരിക്കും. അടുത്തത്, ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തി, അതാണ് വീക്ഷണ വിസ്തൃതി എന്ന് പറയുന്നത്. ഒരു മിറർ നമ്മളെടുത്തു, അതിൽ കാണാൻ കഴിയുന്ന പരമാവധി ആ ഒരു എത്രമാത്രം മാക്സിമം അതിൽ കാണാൻ കഴിയും, അത് വ്യൂ ആണ് പറയുന്നത്, ഫീൽഡ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഈ പറഞ്ഞ പോലെ അതിന്റെ ആകൃതിയും രൂപവും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഫീൽഡ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ളത്, അതായത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വ്യൂ കൂടുതൽ ഏരിയയിൽ കവർ ചെയ്യുന്നത് കോൺവെക്സ് മിറേഴ്സ് ആണ്. അതുകൊണ്ടാണ് വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? കോൺവെക്സ് ആണ്. കോൺകേവ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന, ഇപ്പോൾ കോൺവെക്സിന്റെ കാര്യം പറഞ്ഞു, റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു, മുഖം നോക്കുന്നതിന് ഉപയോഗിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ അതുപോലെ കോൺകേവ് ഉപയോഗിക്കുന്നതും എല്ലാത്തിൻ്റെയും പറയാം. ഇതിൽ വര പിന്നെ കാണിച്ചിരിക്കുന്നത് ദർപ്പണ സമവാക്യത്തിന്റെ കാര്യമാണ്. ദർപ്പണ സമവാക്യവും ഫോക്കസ് ദൂരവും. ദർപ്പണ സമവാക്യം എന്ന് വെച്ചാൽ മിറർ ഇക്വേഷൻ എന്നാണ്. ജസ്റ്റ് ആ ഇക്വേഷൻ മാത്രം എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കുക. അത് വരുന്നത് ഇതാണ്, അതായത് one by F is equal to one by F is equal to one by U plus one by V എന്നാണ്. ഇതിൽ യു എന്ന് പറഞ്ഞത് ഒബ്ജക്റ്റിന്റെ ഡിസ്റ്റൻസ്, അതായത് വസ്തു എവിടെയാണോ ഇരിക്കുന്നത് ആ ഡിസ്റ്റൻസ്. വി എന്ന് പറഞ്ഞത് ഇമേജിന്റെ അല്ലെങ്കിൽ പ്രതിബിംബത്തിന്റെ ഡിസ്റ്റൻസ്. എഫ് എന്ന് പറഞ്ഞത് എന്താണ്? ഫോക്കൽ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരം യു, ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം വി. അതുപോലെ എന്താണ് ഫോക്കസ് ദൂരം എന്ന് പറഞ്ഞാൽ ഏത് പോയിന്റിലാണ് അത് ഫോക്കസ് ആവുന്നത്, അതാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നതാണ് എഫ്, വക്രതാ കേന്ദ്രം അഥവാ സെന്റർ, അതാണ് ഇപ്പോൾ സെന്റർ വരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇതാണ് സെന്റർ എന്ന് പറയുന്നത്, ഇതാണ് ഫോക്കസ് എന്ന് പറയുന്നത്. ഇനി one by F is equal to one by U plus one by V ആണ് മിറർ ഇക്വേഷൻ അല്ലെങ്കിൽ ദർപ്പണ സമവാക്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ എല്ലാ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്, കാൽക്കുലേഷൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, ജസ്റ്റ് ആ ഇക്വേഷൻ ഒന്ന് അറിഞ്ഞിരിക്കുക.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് മാഗ്നിഫിക്കേഷൻ, അല്ലെങ്കിൽ ഒരു മിററിൽ നമ്മൾ കാണുമ്പോൾ എത്രമാത്രം വലുതായി കാണുന്നു ആ ഒരു മീനിങ് ആണ്. അതിനാണ് ആവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, ആവർത്തനം ആവർത്തനം എന്ന് പറഞ്ഞാൽ മാഗ്നിഫിക്കേഷൻ, എത്രമാത്രം വലുതായി കാണുന്നു. അപ്പൊ അത് ഡിനോട്ട് ചെയ്യുന്ന എം വെച്ചിട്ടാണ്. H I by H O, H I by H O എന്നാണ്. എച്ച് ഐ എന്ന് വെച്ചാൽ ഇമേജിന്റെ ഹൈറ്റ്, ഒ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റിന്റെ ഹൈറ്റ്. അപ്പോൾ ഇമേജിന്റെ ഹൈറ്റ് ഇപ്പോൾ ഒബ്ജക്റ്റിനേക്കാളും രണ്ടിരട്ടിയായിട്ട് കാണുന്നതെങ്കിൽ മാഗ്നിഫിക്കേഷൻ എത്രയാണ്? ടു ആണ്, രണ്ടിരട്ടിയായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ ചെറുതായിട്ടാണ് കാണുന്നത്, ഹാഫ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ magnification is one by two. Okay, അപ്പൊ ഇവിടെ ഒരു കാര്യമാണ് പിന്നെ നോക്കേണ്ടത്. ഇതിന്റെ ആവർത്തനം അഥവാ മാഗ്നിഫിക്കേഷൻ അഥവാ എം എന്ന് പറഞ്ഞത് ഒന്ന് ഒന്നാവുന്നത് എപ്പോഴാ? ഈ ഇമേജിന്റെ സൈസും ഒബ്ജക്റ്റിന്റെ സൈസും സെയിം ആയിരിക്കുമ്പോഴാണ് അല്ലെ? വസ്തുവിന്റെ വലുപ്പവും പ്രതിബിംബത്തിന്റെ വലുപ്പവും തുല്യമായിരിക്കുമ്പോൾ. ഇനി ആവർത്തനം ഒന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ പ്രതിബിംബം വസ്തുവിനേക്കാൾ വലുതായിരിക്കും. ആവർത്തനം ഒന്നിനേക്കാൾ ചെറുതായാൽ പ്രതിബിംബത്തിന്റെ വലുപ്പം വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ഇനി ഒരു കാര്യം, ആവർത്തനം പോസിറ്റീവ് ആയിരിക്കുമ്പോൾ പ്രതിബിംബം തല കീഴായതും യഥാർത്ഥവും ആയിരിക്കും. അതുപോലെ ആവർത്തനം നെഗറ്റീവ് ആണെങ്കിൽ പ്രതിബിംബം നിവർന്നതും അതുപോലെ മിഥ്യയുമായിരിക്കും. അങ്ങനെ ഒരു കാര്യം കൂടി ജസ്റ്റ് ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഇത്രയും പറഞ്ഞു, കോൺവെക്സും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന കോൺവെക്സ് ആണ്. അപ്പോൾ കോൺവെക്സ് മിറർ രൂപീകരിക്കുന്ന പ്രതിബിംബം ചെറുതായിരിക്കും, നിവർന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ റിയർ വ്യൂ മിററിൽ ഒരു പ്രതിബിംബം കാണുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്നുള്ള വാഹനങ്ങൾ ഭയങ്കര അകലെയാണെന്ന് തോന്നും. കാരണം ചെറിയ ചെറിയതാണ് അതിനകത്ത് എന്തു വരുന്നത്, ആ ഒരു ചെറിയതായിട്ടാണ് അവിടെ ഇമേജ് രൂപപ്പെടുന്നത്. അപ്പൊ നോക്കിയാൽ വളരെ ദൂരെയാണ് ആ വാഹനമെന്ന് തോന്നും. പക്ഷെ അത് അപകടം ഉണ്ടാക്കും. അതുകൊണ്ടാണ് റിയർ വ്യൂ മിററിൽ objects in the mirror are closer than they appear എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം അത് ചെറുതായി കാണുന്നത് അത് കോൺവെക്സ് മിറർ ആയതുകൊണ്ടാണ്. അപ്പൊ thank you so much for watching this lesson. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.